നമസ്കാരം, Malayali Varthaയിലേക്ക് സ്വാഗതം. ഒന്നെങ്കിൽ ആശാന്റെ നെഞ്ചത്ത് അല്ലെങ്കിൽ കളരിക്ക് പുറത്ത്. ഇതാണ് നമ്മുടെ ഇപ്പോൾ രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ പ്രതിഷേധിക്കുന്നവരുടെ ഒരു നിലപാട് എന്ന് പറയുന്നത്. ഇപ്പോൾ രാഹുൽ മാങ്കൂട്ടത്തിൽ എന്തായാലും പുറത്തിറങ്ങുന്നില്ല, വീടിനുള്ളിൽ തന്നെയാണ്. ഇടയ്ക്കൊന്ന് പുറത്ത് വന്ന് തനിക്ക് പറയാനുള്ളത് എന്താണെന്ന് മാധ്യമപ്രവർത്തകരോട് പറയുന്നു. അദ്ദേഹം അദ്ദേഹത്തിന്റെ പാലക്കാട് മണ്ഡലത്തിലും പോകുന്നില്ല, അത് പോയിട്ട് വീടിന് വെളിയിൽ പോലും അദ്ദേഹം ഇറങ്ങുന്നില്ല. പിന്നെ ആകെ ഇറങ്ങുന്നത് ഇപ്പോൾ ഷാഫിയാണ് ഇപ്പോൾ ഏറ്റവും അടുത്ത് നിൽക്കുന്നത്. ഇപ്പോൾ കഴിഞ്ഞ ദിവസം വടകരയിൽ ഷാഫി ഇതുപോലൊരു അതേ ഒരു പരിപാടിക്ക്, ഓണാഘോഷവുമായി ബന്ധപ്പെട്ടൊരു പരിപാടിക്ക് പോയി തിരിച്ചു വരുമ്പോൾ അദ്ദേഹത്തിന്റെ വാഹനം തടഞ്ഞ് പ്രതിഷേധക്കാരെ, ഡിവൈഎഫ്ഐ പ്രതിഷേധക്കാരെ രംഗത്ത് വരുന്നു. പ്രതിഷേധമൊക്കെ എല്ലായിടത്തും നടക്കുന്നതാണ്, വാഹനം തടയുന്നുണ്ട്. ഇത് കുറച്ച് അതിന് ഒരു പടി മുകളിലായി തോന്നുന്നു. അതായത് വളരെ മോശമായിട്ട് പട്ടിയെന്നും നായെന്നൊക്കെ വിളിച്ചുകൊണ്ടാണ് ഒരു എം പിയെ വഴിയിൽ തടഞ്ഞുകൊണ്ട് അവർ സംസാരിച്ചതും. ഏതായാലും ഷാഫി ഇറങ്ങി നല്ല തിരിച്ച് മറുപടി നൽകിയിട്ടുണ്ട്. വളരെ നല്ല ഭാഷയിൽ അദ്ദേഹം മറുപടി നൽകിയിട്ടുണ്ട്. ഇപ്പോൾ അതിൻ്റെ ഒരു വീഡിയോയൊക്കെയാണ് വലിയ വൈറലാകുന്നത്.
ഒരുപക്ഷെ കോൺഗ്രസിൻ്റെ ആ ഒരു യൂത്തിന്റെ ആ ഒരു തരംഗം പിന്നെ ഒന്ന് പൊടി തട്ടിയെടുത്തു ഷാഫി. ഒരു പക്ഷേ ഒരു കുറച്ചധികം ഇൻസ്പിറേഷൻ ആയിട്ടുണ്ട് ഷാഫിയുടെ ആ ഒരു തിരിച്ച് പറച്ചിലും അതേപോലെ തന്നെ ഇറങ്ങിയത്.
ഇവർ വിചാരിച്ചാണെങ്കിൽ മിണ്ടത്തില്ല ഇനി ആരൊക്കെ.
നമുക്ക് ആ സാധാരണ സ്വാഭാവികമായിട്ട് ഇങ്ങനെയൊക്കെ ഒരു ഇത് പറയുമ്പോൾ ആശ്രയമാണെന്ന് തോന്നുന്നു ഇത്തരത്തിൽ പറഞ്ഞു. സ്വാഭാവികമായിട്ട് നേതാക്കന്മാരുടെ ഇടയിൽ നേരത്തെയും കരിങ്കൊടിയൊക്കെ കാണിക്കുമല്ലോ, കാണിച്ചു കഴിഞ്ഞാൽ അത് മിണ്ടാതെ പോവുകയല്ലേ ചെയ്യണ്ടേ ഇങ്ങനെയൊക്കെ പറഞ്ഞു.
അതെ
പക്ഷേ അവിടെ ഒരു വ്യത്യസ്തമായിട്ട് ഷാഫി അത് ഇറങ്ങുകയും ഒരിക്കൽ ഗവർണർ, നമ്മുടെ പഴയ കേരള ഗവർണർ പ്രതികരിച്ചതുപോലെ ഷാഫി കാറിൽ നിന്ന് ഇറങ്ങി തിരിച്ച് അതേ ഭാഷയിലല്ലെങ്കിലും സാമാന്യം തരക്കേടില്ലാത്ത നല്ല ഭാഷയിൽ പ്രതികരിച്ച് അങ്ങനെയൊന്നും ഞങ്ങൾ ഭയന്നോടുന്നവരല്ല എന്നുള്ളൊരു സൂചന അവിടെ കൊടുത്തു. അതൊരു പക്ഷേ സി പി എമ്മിന് ഡി വൈ എഫ് ഐക്കൊക്കെ ഭയങ്കരമായിട്ട് നാണക്കേട് തന്നെയാണ് ഒരു പക്ഷേ കേരള സമൂഹത്തിൽ മലയാളികളുടെ ഇടയിൽ ഉണ്ടാക്കിയത്. ഷാഫി ഇത്തരത്തിൽ പ്രതികരിക്കുമെന്ന് അവർ പ്രതീക്ഷിച്ചില്ല.
അതെ
രാഹുലിൻ്റെ പ്രശ്നം ഇത്തരത്തിൽ വലിയ ചർച്ചയായി വിവാദമായിരിക്കുന്ന സന്ദർഭത്തിൽ ഷാഫി മിണ്ടാതെ പോകും എന്നാണ് വിചാരിച്ചത്.
കരുതിയത്.
പക്ഷേ ഷാഫി തിരിച്ചു വന്ന ഷാഫി, അതായത് ഇന്ത്യ സഖ്യത്തിലെ തെരഞ്ഞെടുപ്പുമായൊക്കെ ബന്ധപ്പെട്ട് പുറത്തു പോയിട്ട് തിരിച്ചു വന്ന ഷാഫിയെ കണ്ടത് രാഹുലിനെ ചേർത്ത് പിടിച്ചുകൊണ്ട് നിൽക്കുന്ന ഒരു ഷാഫിയെ തന്നെയാണ്. എന്നാൽ മാന്യമായിട്ടുള്ള പ്രതികരണങ്ങളാണ്, അധികം പ്രതികരണം ഷാഫിയുടെ ഭാഗത്തു നിന്നില്ലായിരുന്നു. എന്നാൽ വീണ്ടും ഈ പറയുന്നത് പോലെ അങ്ങോട്ട് ഇട്ട് ചുരണ്ടാൻ ചെന്നപ്പോൾ അതും വടകര, വടകരയ്ക്ക് അത്രയേറെ പ്രാധാന്യമുണ്ട്. അത്തരത്തിലൊന്നും ഡി വൈ എഫ് ഐക്കോ പിണറായി സർക്കാരിനോ ഒന്നും ഷാഫി അങ്ങനെ ഇത് ചെയ്യാൻ പറ്റില്ല. അവിടെയാണ് അവർക്ക് തെറ്റുപറ്റിയത്. കാരണം ഷാഫി ഒന്ന് വിലയിരുത്തണമായിരുന്നു, ആരുടെ നേർക്കാണ് ഈ കയർക്കുന്നത് എന്നുള്ളൊരു ചിന്ത ഈ കൊച്ചു പിള്ളേർക്കൊന്ന് പറഞ്ഞു കൊടുക്കണമായിരുന്നു മുഖ്യമന്ത്രി. കാരണം വടകരയിൽ ആരെ ജയിച്ചിട്ടാണ് ഷാഫി മുന്നേറിയത് നമുക്കറിയാം. ശൈലജ ടീച്ചറാണ്, മികച്ച ഭൂരിപക്ഷത്തിലാണ്.
അതെ
വടകരയുടെ ഒരു ഒരു ചരിത്രവും നമുക്കറിയാം അല്ലേ? ടി പിയുടെ അമ്പത്തൊന്ന് വിട്ട് നമ്മൾ ഒരിക്കലും മറക്കത്തില്ല. അത് ഒരു വല്ലാത്ത മുറിവാണ് വടകരയ്ക്ക് ഉണ്ടായത്. ഒരു പക്ഷേ ഒരു കാലത്ത് സി പി എമ്മിൻ്റെ കോട്ടയായിരുന്നു വടകര. പിന്നീട് അത് കോൺഗ്രസ്സിന് കോൺഗ്രസ്സിലേക്ക് വന്നതിന് കാരണവും ടി പി വധക്കേസ് തന്നെയായിരുന്നു. അപ്പോൾ അതുകൊണ്ട് വടകരയിൽ ഇറങ്ങുമ്പോൾ, പ്രത്യേകിച്ച് പാർട്ടി ഇറങ്ങുമ്പോൾ, സി പി എം ഇറങ്ങുമ്പോൾ ഒന്ന് സൂക്ഷിക്കണം. അതും ഷാഫിക്ക് നേരെ.
ഷാ അവിടെ എന്ന് പറയുന്ന ഈ പറഞ്ഞോണം മുസ്ലിം ഹിന്ദു എന്ന് പറയുന്നത് ഫിഫ്റ്റി ഫിഫ്റ്റിയാണ്. അപ്പം ഒരു പക്ഷേ ഷാഫിക്ക് അവിടെ ഒരു മതത്തിനപ്പുറത്ത് ഒരു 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 സ്നേഹം ഷാഫിയോട് എല്ലാവർക്കും ഉണ്ട്. അത് അമ്മമാർക്കും പെങ്ങന്മാർക്കും എല്ലാവർക്കും ഷാഫിയോട് ഒരു വല്ലാത്ത, അത് ഒരു മത ഷാഫി എന്ന വ്യക്തിയുടെ മതത്തിനപ്പുറം ആ ഒരു നേതാവിനെ എല്ലാവരും അംഗീകരിക്കുന്നത്. അതുകൊണ്ട് ഭൂരിപക്ഷവും ഷാഫിയുടെ അടുത്താണ് ആ ജനങ്ങളുള്ളത്. ഇപ്പം രാഹുൽ ഒരു തെറ്റ് ചെയ്തു, രാഹുൽ മാങ്കൂട്ടത്തിൽ കോൺഗ്രസിലെ നേതാവാണ്, അദ്ദേഹം ഒരു തെറ്റ് ചെയ്തു എന്ന് കരുതി എല്ലാ കോൺഗ്രസ് നേതാക്കളെയും ഇത്തരത്തിൽ പീഡിപ്പിക്കേണ്ട കാര്യമുണ്ടോ? മാനസിക പീഡനം കൊടുക്കേണ്ട കാര്യമില്ല. കോൺഗ്രസ് ഇപ്പോൾ ശരിക്കും വിജയിച്ച് നിൽക്കുകയാണ്. കാരണം കോൺഗ്രസ് ഒരു പാർട്ടിയും എടുക്കാത്ത ചില തീരുമാനങ്ങളാണ് കോൺഗ്രസ് പാർട്ടി എടുത്തിരിക്കുന്നത്. കാരണം ആദ്യം അധ്യക്ഷ സ്ഥാനത്ത് നിന്ന് മാറ്റി നിർത്തി, പിന്നീട് ആറ് മാസത്തേക്ക് സസ്പെൻഡും ചെയ്തു അല്ലേ? അപ്പോൾ ഇത്തരത്തിൽ ഒരു പാർട്ടി എടുക്കേണ്ടുന്ന കാര്യങ്ങളെല്ലാം എടുത്തു കഴിഞ്ഞു. ഇനി അടുത്ത് എം എൽ എ സ്ഥാനം രാജിവെക്കണോ ഇല്ലേ എന്നുള്ളത്. എം എൽ എ എന്ന് പറയുന്നത് ജനങ്ങൾ തെരഞ്ഞെടുത്ത് വിട്ടതാണ്. അപ്പോൾ അതിൽ ഒരു പാർട്ടിയല്ല തീരുമാനമെടുക്കേണ്ടുന്നത്, ഒരു പാർട്ടികളുമല്ല, അത് ജനങ്ങൾ തീരുമാനമെടുക്കുക, അല്ലെ ജനങ്ങളാണ് അതിൽ അവരെ നിയോഗിച്ചിരിക്കുന്നത് എം എൽ എ ആയി, അല്ലെങ്കിൽ ഞങ്ങൾ വോട്ട് ചെയ്ത് വിട്ടിരിക്കുന്നത്. അപ്പോൾ അത്തരത്തിൽ അങ്ങനെയാണെങ്കിൽ മുകേഷ് എം എൽ എ ഉണ്ട്, ഗണേഷ് കുമാറുണ്ട്, ഇത്തരത്തിലുള്ള നിരവധി സി പി എമ്മിൻ്റെ പാർട്ടി പ്രവർത്തകർ, മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ പോലും ആരാണ് മുഖ്യമന്ത്രിയുടെ വലത് കൈയായിട്ടുള്ള ആരാണ്, ഇവരൊക്കെ മാറേണ്ടിയിരിക്കത്തില്ലേ? അപ്പോൾ ചരിത്രങ്ങൾ പരിശോധിച്ചാൽ ആർക്കും ഇത്തരത്തിലുള്ള പ്രശ്നങ്ങളുണ്ട്. അപ്പം അങ്ങോട്ട് ഇറങ്ങിച്ചെന്ന് ഈ പറഞ്ഞതുപോലെ വി ഡി സതീശൻ ഒരു ബോംബ് അങ്ങോട്ട് ഇട്ട് കൊടുത്താൽ തുടരെ തുടരെ സി പി എമ്മിൻ്റെ പല നേതാക്കളും പെടും. അപ്പോൾ അതുകൊണ്ട് രാഹുൽ മാങ്കൂട്ടത്തിൽ രാജിവെക്കണം എന്ന് പറയുന്നതിനോട് അവിടെ യോജിക്കാനും പറ്റില്ല. അതുകൊണ്ട് കോൺഗ്രസ് പറഞ്ഞു അത് രാജിവെക്കില്ല, അത് അങ്ങനെ രാജിവെക്കുകയാണെങ്കിൽ എല്ലാവരും രാജിവെക്കണം. ഇത്തരത്തിലുള്ള കേസുകളിൽ പെട്ടിരിക്കുന്ന അല്ലെങ്കിൽ കേസുകൾ നടത്തുക, ഇതിപ്പം എന്താണ് ആരോപണങ്ങൾ മാത്രമാണ്, ആരോപിക്കപ്പെട്ടിട്ടുള്ളവരും കേസുകൾ നടത്തുന്നവരുമായിട്ടുള്ള മറ്റു മന്ത്രിമാരും എല്ലാവരും രാജിവെക്കേണ്ടി വരും. അതവിടെ നിൽക്കട്ടെ. ഇപ്പോൾ വെട്ടിലായിരിക്കുന്ന സി പി എം തന്നെയാണ്. ഇപ്പോൾ ഷാഫിയുടെ മേൽ ഇത്തരത്തിലുള്ളൊരു കൈക്രിയ കാണിക്കാൻ പോയി. പക്ഷേ ഇന്നലെ എന്താണ് തിരുവനന്തപുരത്തും ഇന്ന് വടകരയിലുമൊക്കെ നടക്കുന്നത്? ഇന്നലെ വലിയ പ്രതിഷേധങ്ങളാണ് തിരുവനന്തപുരത്ത്. എനിക്ക് തോന്നുന്നു ആ ഇത്രയും യൂത്ത് കോൺഗ്രസ് പ്രവർത്തകരെ ഞാൻ കണ്ടിട്ടില്ല. പന്തം കൊളുത്തി, അത് സ്ത്രീകൾ ഉൾപ്പെടെയുള്ള, അതാണ് ഷാഫി എന്ന് പറയുന്ന ഒരു വികാരം. അത് രാഹുൽ മാങ്കൂട്ടത്തിനും ഉണ്ടായിരുന്നു. അത് രാഹുൽ തന്നെ കളഞ്ഞു കുളിച്ചു. പക്ഷേ ഷാഫി, രാഹുൽ മാങ്കൂട്ട, അതേപോലെ തന്നെ മറ്റേ വിഷ്ണുനാഥ്, ഇങ്ങനെ കുറച്ച് യുവ നേ നേതാക്കളുണ്ട്. അപ്പോൾ പക്ഷെ അത് ഷാഫിക്ക് കുറച്ചുകൂടെ അതിൽ ഒരു ഒരു പ്രധാന പ്രാധാന്യമുണ്ട്. കാരണം അത്തരത്തിൽ ഷാഫിയുടെ സംസാരമാണെങ്കിലും പ്രവർത്തന രീതിയുമൊക്കെ വളരെ വ്യത്യാസ വ്യത്യസ്തതയാണ്. അത് ഒരു പക്ഷേ ഈ കോൺഗ്രസ് പ്രവർത്തകരിൽ അകത്ത് തന്നെ ഷാഫിയോട് കുറച്ച് ആരാധനയും സ്നേഹവും ഒക്കെ ഉള്ളവരുണ്ട്. അപ്പോൾ ഇന്നലെ നമ്മൾ കണ്ടത് അത്രയേറെ പ്രകടനമാണ്. പക്ഷേ എത്ര പോലീസ് അടിച്ചമർത്താൻ ശ്രമിച്ചാലും യൂത്ത് കോൺഗ്രസിനെ അങ്ങനെ ഇത്രത്തോളം ഞാൻ കണ്ടിട്ടില്ല ശക്തിയായിട്ട്. ഞാൻ പല കാര്യങ്ങളിലും ഇങ്ങനെ പ്രതീക്ഷിച്ചുകൊണ്ട് ഈ യൂത്ത് കോൺഗ്രസിനൊക്കെ ഒന്ന് ഇറങ്ങി തിരിച്ചുകൂടെ, രണ്ടെണ്ണം ഒന്ന് സമരമൊക്കെ നടത്തി ഒന്ന് ഒന്ന് പ്രകമ്പനം കൊള്ളിച്ചുകൂടെ. പക്ഷെ അവർ ഇറങ്ങിയിട്ടില്ല. അവർ തണുപ്പം മട്ടോ ഇതൊക്കെ ഇങ്ങനെ തന്നെ എന്ന് ഞാനും ഒരു പല കാര്യങ്ങളിലും പല വിഷയങ്ങൾ വരുമ്പോഴും ഞാൻ ഉള്ളിൽ ചിന്തിച്ചിട്ടുണ്ട്. പക്ഷേ ഇന്നലെ അങ്ങനെയല്ല. ഷാഫിയുടെ മേൽ തികട്ടി നിന്ന ഡി വൈ എഫ് ഐക്ക് ഉള്ള മറുപടി തിരുവനന്തപുരത്ത് മാത്രമല്ല വടകരയും തൃശ്ശൂരും ഒക്കെ കൊടുക്കുന്നുണ്ട്. അപ്പോൾ അത്തരത്തിൽ സി പി എമ്മിന് അത് ആരാണോ ഈ തീരുമാനമെടുത്തത്, മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ നിന്നാണോ അല്ലെങ്കിൽ ഗോവിന്ദൻ മാഷാണോ ആരാണെങ്കിലും അത് തെറ്റുപറ്റിപ്പോയി. കാരണം പണ്ടേ പറയും ഷാഫിയോട് കളിക്കുന്നത് സൂക്ഷിച്ച് കളിക്കണം, അല്ലെങ്കിൽ പണി കിട്ടുമെന്നുള്ളത്. അതെന്തായാലും ഇപ്പൊ കിട്ടിയിട്ടുണ്ട്.
എനിക്ക് ഓർമ്മ വരുന്നത് അന്ന് വടകര ഇലക്ഷന്റെ സമയത്ത് ഷാഫി ഏതൊരു കല്യാണത്തിന് എന്തോ തോന്നുന്നു ഒരു പരിപാടിക്ക് പോണ സമയത്ത് അപ്പുറത്ത് നിന്നിട്ട് കുറെ ഡിവൈഎഫ്ഐക്കാർ ഇതുപോലെ ചെമ്പട, ഇത് വടകരയിലെ ചെമ്പടയാണെന്ന് പറഞ്ഞുകൊണ്ട് ഷാഫി അപ്പൊ കൂളായിട്ട് ഇവരൊരു കൂട്ടം ആൾക്കാർ നിൽക്കുന്നുണ്ട്, ഷാഫി അതിന്റെ സൈഡിൽ കൂടെ ഒരു കൂളായിട്ട് അതിൻ്റെ ഉള്ളിലോട്ട് നടന്നു പോകുന്നു, ചിരിച്ചുകൊണ്ട് തന്നെ അദ്ദേഹം നടന്നു പോകുന്നു വരുന്നു ആ ഒരു ദൃശ്യം.
ഉം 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 അതെ അതെ
അത് കഴിഞ്ഞ് തോറ്റു കഴിഞ്ഞപ്പോൾ ഇതേ യൂത്ത് കോൺഗ്രസ്സുകാർ അന്ന് മറ്റൊരു ചെമ്പെടുത്ത് തലയിൽ ചുമന്നുകൊണ്ട് ഇത് ചെമ്പട, ഇതാണ് ആ ചെമ്പ് എന്ന് പറഞ്ഞുകൊണ്ട് ഒരു പ്രതിഷേധം.
ഇന്നലെ ആ
എനിക്ക് ഇന്നലെ അതാണ് ഓർമ്മ വന്നത്. ഈ ഒരു ന്യൂസ് വരുമ്പോൾ അതിന്റെ താഴെ മൊത്തം കമന്റ്, ഷാഫി ഒന്ന് പുറത്തോട്ട് ഇറങ്ങിയപ്പോൾ വടകരയിലെ ചെമ്പടയൊക്കെ അങ്ങ് ഓടിത്തള്ളി.
ഓടി. അത് ശരിക്കും ഇന്നലെ സാധാരണ റീലുകൾ ഇടുന്നു രാഹുൽ മാങ്കൂട്ടത്തിൽ, പക്ഷെ ഇന്നലെ രാഹുൽ മാങ്കൂട്ടത്തിന്റെ ആരാധകരോ ഒന്നുമല്ല ഇത്തരത്തിൽ ഷാഫിയുടെ ആ ഒരു ക്ലിപ്പിംഗ് എടുത്തിട്ടേക്കുന്നത്.
പിന്നെ ഇവിടെ ഒരു അതെ അതെ അതെ
മാധ്യമങ്ങളിൽ നിന്ന് വരുന്ന ഒരു പക്ഷേ കോൺഗ്രസിന്റെ സൈബർ ടീമുകളുണ്ട്, അതിനപ്പുറം ഷാഫിയോടുള്ള ആരാധനയും ബഹുമാനം കോൺഗ്രസിനോടുള്ള വിശ്വാസവുമുള്ളവരൊക്കെ തന്നെയാണ് ഇത് ചെറിയ ചെറിയ റീലുകളാക്കി അത് ഭയങ്കരമായിട്ട് വിവാ പ്രചരിപ്പിച്ചത്. അത് വലിയൊരു കോൺഗ്രസിൻ്റെ ആ ഒരു കുറച്ച് ദിവസങ്ങളായിട്ട് തണുത്തിരുന്ന അല്ലെങ്കിൽ അവർ അവർ തലകുനിച്ചിരുന്ന ആ ഒരു ഊർജം ഇന്നലെ ഷാഫി നേടിക്കൊടുത്തു എന്ന് തന്നെ എനിക്ക് ഇന്നലെ പറയേണ്ടി വരും.
മാത്രമല്ല അവിടെ വരുമ്പോൾ ഒരു പ്രതിഷേധം ഉണ്ടാവാൻ സാധ്യതയുണ്ടെന്ന് കിട്ടി.
സാധ്യതയുണ്ട്, അറിഞ്ഞുകൊണ്ട് തന്നെയാണ്.
എന്നിട്ടും അതെ അതെ എന്നിട്ട് ഇത്രയും പോലീസുകാരുണ്ട്.
അല്ല ഇന്നലെ എന്നിട്ട് അതിനുശേഷം നടന്നുപോയി.
അതെ അത്
ഞാൻ കാറിൽ പോയാൽ നിങ്ങൾ കാറ് തടഞ്ഞു നിർത്തുമെങ്കിൽ ഞാൻ നടന്നു പോകുന്ന എന്നെ ഒന്ന് തടയും.
പറഞ്ഞിട്ട് ഇത്രയും പോലീസ്, എന്നിട്ട് പറയുന്നത് പോലീസുകാരെ അടക്കം തള്ളി മാറ്റിക്കൊണ്ടാണ് ഇവർ വന്നതെന്ന്.
അല്ല ഇത് ഒരു
ഒന്ന് ആലോചിച്ച് നോക്കി ചേച്ചി, ഇത് ഓപ്പോസിറ്റുള്ള വേറെ വല്ലവരാണെന്നുണ്ടെങ്കിൽ ഇവർ അവിടെ എടുത്ത് കൈ കിട്ടുന്ന എടുത്തിട്ട് അടിക്കുമല്ലോ.
കൃഷ് അതെ കൃഷ്ണേന്ദു, ഇത് ശരിക്കും ഇതൊക്കെ ഭയങ്കര അന്യാ അന്യായമായിട്ടുള്ള കാര്യമാണ്.
ഉം
ഒരു പരിധിയുണ്ട്. കോൺഗ്രസ് ചെയ്യേണ്ടുന്ന കാര്യങ്ങളെല്ലാം തീരുമാനമെടുത്തു, അവർ ചെയ്യേണ്ടുന്നതല്ല മറ്റേത് പാർട്ടി ചെയ്യുന്നതിലും ഒരു പടി കൂടി അവർ ചെയ്തിട്ടുണ്ട്. മാത്രമല്ല ഒരാൾ ചെയ്ത തെറ്റിന് മറ്റുള്ള എം പി എം പി എന്നുള്ള സ്ഥാനത്ത്, മന്ത്രി എന്നുള്ള സ്ഥാനത്തൊക്കെ ഇരിക്കുന്നവരെ, എം എൽ എ സ്ഥാനത്തൊക്കെ ഇരിക്കുന്നവരെ ഇത്തരത്തിൽ ദ്രോഹിക്കുന്നത് ശരിയല്ല.
അതെ അതെ
കാരണം അവർ അവരുടെ ഇത് അവർ സൗഹൃദമുണ്ടായിരിക്കാം അല്ലെങ്കിൽ സുഹൃത്തുക്കളായിരിക്കും. പക്ഷേ ഞാനിപ്പോൾ കൃഷ്ണേന്ദു ഇരിക്കുന്നു, കൃഷ്ണേന്ദു നാളെ എന്ത് ചെയ്യുന്നു എന്നുള്ള എനിക്കറിയില്ല, ഞാൻ എന്ത് ചെയ്യുന്നു എന്നുള്ള കൃഷ്ണേന്ദുവിനും അറിയില്ല. ഒരു പക്ഷേ നമ്മൾ നല്ല സുഹൃത്തുക്കളായിരിക്കാം. പക്ഷേ ഇത്തരത്തിൽ മറുഭാഗത്ത് നിൽക്കുന്നവരെയും കൂടെ ആക്രമിക്കേണ്ട കാര്യമൊന്നും മറ്റുള്ള പാർട്ടിക്കാർക്കില്ല. അവരെ അവരോട് അദ്ദേഹം അദ്ദേഹത്തിൻ്റെ നാട്ടിലെ കാര്യങ്ങളെല്ലാം ചെയ്യേണ്ട, അദ്ദേഹം ഒരു പ്രധാനപ്പെട്ട സ്ഥാനത്തിരിക്കുന്ന വ്യക്തിയല്ലേ, പ്രതിഷേധിച്ചോളൂ.
അപ്പോഴും ഷാഫി പറയുന്നുണ്ട് നിങ്ങൾ പ്രതിഷേധിച്ചോളൂ, പക്ഷെ ഉപയോഗിക്കുന്ന ഭാഷ. അതെ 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 അതെ
വാക്കുകൾ ആ പട്ടി നായി എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഒരു എം പി ഉപയോഗിക്കുന്ന ഭാഷ ഒരു D Y D Y F I പോലുള്ള പ്രവർത്തകർക്ക് ചേർന്ന പരിപാടിയല്ല.
ചേർന്നല്ല.
അപ്പോൾ അതെന്തായാലും അതിന് നല്ല രീതി അത് ഒരു പക്ഷേ ഇപ്പോൾ കോൺഗ്രസിന്റെ ഒരു മുഖച്ഛായ തന്നെ മാറ്റിയിട്ടുണ്ട്. കുറച്ചുകൂടി ജ
നമ്മൾ ആദ്യമേ ചർച്ചയിലൊക്കെ പറഞ്ഞിരുന്നു ഒരു പക്ഷേ ഈ വിഷയമൊക്കെ തന്നെ ഒന്നൊരു ട്വിസ്റ്റ് ആവാൻ ചാൻസ് ഉണ്ട് എന്നുള്ളത്.
വിഷയം മാറി അല്ല രാഹുൽ മാങ്കൂട്ട. അപ്പോൾ അടുത്തത് അടുത്തൊരു വിഷയം വന്നിരിക്കുക മുഖ്യമന്ത്രിയുടെ ഇന്നലത്തെ പ്രസംഗം. അതിനുശേഷമാണ് ഇത്തരത്തിൽ ഡിവൈഎഫ്ഐ വടകരയിൽ ഒരു നടന്ന് അത് എട്ട് നിലയിൽ പൊട്ടി. ഇനി അടുത്തത് ക്രൈംബ്രാഞ്ചിനെയും കൊണ്ട് അന്വേഷിപ്പിക്കുന്ന തരത്തിൽ രാഹുൽ മാങ്കൂട്ടത്തിലെ ഒന്ന് വ്യാജ I D I D card രേഖ കെട്ടിച്ചമച്ചതിലുള്ള കേസും, രണ്ടാമത്തത് ഈ പെൺവിഷയവുമായിട്ട് ബന്ധപ്പെട്ട കേസുമായിട്ട് ക്രൈംബ്രാഞ്ചിനെയാണ് ഏൽപ്പിച്ചത്.
I D card.
എന്തിന് ക്രൈംബ്രാഞ്ച്? ആരോപണമുണ്ടായ വ്യക്തി. ഇപ്പൊ ക്രൈംബ്രാഞ്ചിന്റെ അവസ്ഥയൊന്നും ആലോചിച്ച്, ക്രൈംബ്രാഞ്ച് അല്ല, ഒന്ന് സർക്കാർ ചിന്തിക്കേണ്ട, ക്രൈംബ്രാഞ്ച് എന്ന് പറയുന്നത് എന്താണ്?
അതാരും പരാതി പറഞ്ഞുകൊണ്ട് വരുന്നില്ല.
ഒരു സാധാ പോലീസ് അല്ലെ, അങ്ങ് അതിനപ്പുറം അവർക്കൊരു പദവിയുണ്ട്. അവരെയും കൊണ്ട് ഇത്തരത്തിലുള്ള നാറ്റ കേസുകൾ പ്രധാനമായിട്ടും കൊടുത്തു പല കാര്യങ്ങളുമുണ്ട്, എല്ലാം തള്ളിമാറ്റി.
ഇതിലും ക്രൈംബ്രാഞ്ച് അന്വേഷിക്കേണ്ട പല കാരണങ്ങളും വന്നിട്ടൊക്കെ തള്ളി മാറ്റുകയാണ് ചെയ്തിരിക്കുന്നത്.
പ്രധാനപ്പെട്ട കാര്യങ്ങളും ഒക്കെ അവർക്ക് ചെയ്യേണ്ടടുത്താണ് ഇത്തരത്തിലുള്ള. ഇനി ഇവര് ഓരോ നടിമാരുടെയും ഓരോ വ്യക്തി പെണ്ണുങ്ങളുടെയും ഒക്കെ വീട്ടിൽ പോയിട്ട് അതേ നിങ്ങൾക്ക് പരാതി ഉണ്ടോ, നിങ്ങളൊന്ന് പരാതി കൊടുക്കുമോ, നിങ്ങളല്ലയോ ഇത് ചെയ്തേ. ഇനി ഇതിൽ പെടുന്ന കുറച്ച് കാര്യമുണ്ട്, കുറച്ച് ചാനലുകൾ ഈ ഓഡിയോ ക്ലിപ്പുകളും ചാറ്റിങ്ങും അങ്ങ് തുരുതുരാ വിട്ടോണ്ടിരിക്കും. ഇത് എവിടെ നിന്ന് കിട്ടി? ക്രൈംബ്രാഞ്ചിനെ അന്വേഷിക്കേണ്ടതായിട്ട് വരും അല്ലേ? ഇപ്പൊ ഇതിന്റെ സോഴ്സ് കണ്ടെത്തണം, അല്ലെങ്കിൽ ഇത് എന്താണെന്നുള്ളത് അവരുടെ അന്വേഷണത്തിൽ വന്നുപെട്ടു. വന്നുപെട്ട സ്ഥിതിക്ക് ഇനി അവർക്ക് അന്വേഷിക്കണമെങ്കിൽ ഈ ചാനലുകളെല്ലാം വിളിക്കും. ഈ ചാനലുകൾ വ്യാജരേഖ കെട്ടിച്ചമച്ചതാണ് അല്ലേ എന്ന് ആണെന്ന് രാഹുൽ പറഞ്ഞു കഴിഞ്ഞാൽ അല്ല എന്ന് തെളിയിക്കേണ്ടുന്ന ഉത്തരവാദിത്വം ആർക്കുണ്ട്? ചാനലുകൾക്കുണ്ട്. അപ്പൊ ഇത് എവിടെ നിന്ന് വന്നു, എവിടെ നിന്ന് വന്നു, വാലും തലയില്ലാത്ത കുറേ ചാറ്റിങ് ഉൾപ്പെടെയുണ്ട്. ഇത് എവിടെ നിന്ന് വന്നു എന്നുള്ളത് അവർക്ക് അതിൻ്റെ സോഴ്സ് കൊടുക്കേണ്ടി. ഈ സോഴ്സ് കൊടുത്തത് ആരൊക്കെയാണോ അവരെല്ലാം ഇപ്പം വെട്ടിലാവാൻ പോവുകയാണ്. ഇനി ഇതിൻ്റെ പ്രധാനപ്പെട്ട വ്യക്തികൾക്ക് ഇതിനകത്ത് പരാതി ഇല്ലെങ്കിലോ വീണ്ടും വീണ്ടും ആര് ഇതിനകത്ത് പ്രതിക്കൂട്ടിലാവും? ഈ നമ്മുടെ എൽ ഡി എഫ് സർക്കാരും ക്രൈംബ്രാഞ്ചും ഒക്കെ തന്നെ. ക്രൈംബ്രാഞ്ച് രാഹുൽ മാങ്കൂട്ടം ഇടയ്ക്ക് പറഞ്ഞതാണ് വ്യാജരേഖ ഐഡന്റിറ്റി. എന്ത് നിങ്ങളുടെ സർക്കാരിൻ്റെ പോലീസാണ് അന്വേഷിച്ചത്, ഞങ്ങളല്ലല്ലോ അന്വേഷിച്ചത്, എനിക്കെതിരെ എന്ത് ഈ കേസ്? ഇതുപോലെ നാളെ ഈ ഒരു വിഷയം വരുമ്പോൾ ആരോപണമാണ്, എന്ത് നിങ്ങളുടെ സർക്കാരിൻ്റെ നിങ്ങളുടെ പോലീസാണ് അന്വേഷിച്ചത്, ഞങ്ങളുടെ ഇപ്പൊ കോൺഗ്രസ് പാർട്ടിയിലെ പോലീസല്ല അന്വേഷിച്ചത്, പിണറായി വിജയന്റെ പോലീസാണ് അന്വേഷിച്ചത്. അത് തെളിയിക്കപ്പെടാതെ പോവുകയാണെങ്കിൽ ആർക്ക് ക്ഷതമുണ്ടാവും? ഇത് പെട്ടുപോയത് പിണറായി വിജയനാണ് ശരിക്കും. ഇത് പെട്ടുപോയത് സി പി എം ആണ്. സി പി എം ഇനി ഇത് ഇവരുടെ ആരോപണ വിധേയരായിട്ടുള്ള വ്യക്തികളുടെ ഓരോരുത്തരുടെയും വീട്ടിൽ പോയി കൈയും കാലും പിടിച്ച് പരാ പെൺകുട്ടികൾ ഇതിൽ പരാതി കൊടുക്കുന്നത് അവർക്ക് ഈ കേസിൻ്റെ പുറകെ പോകുമോ എന്താണെന്നുള്ള അറിയില്ല. അത്രയ്ക്ക് മുന്നിട്ടിറങ്ങി ഇപ്പം ഹണിയോ അവന്തികയും മറ്റേ റെനിയാണ് ഇപ്പം മുന്നിൽ നിൽക്കുന്നത്. ഇപ്പം അവരുടെ വീട്ടിൽ ചെന്നാൽ അവർക്ക് പരാതിയില്ല. റെനി ഇന്ന് ക്രൈംബ്രാഞ്ച് റെനിയുടെ റെനിയെ കണ്ടു എന്നുള്ളതാണ് വരുന്ന വാർത്തകൾ. അപ്പോൾ റെനിയെ കണ്ട് അവർക്ക് പരാതിയില്ല. എങ്ങനെ പരാതിപ്പെടും? അവർക്ക് ഇങ്ങനെ ഒരു ഒരു ഫ്ലർട്ടിംഗ് ആയിട്ടുള്ള അല്ലെങ്കിൽ ഇത്തരത്തിലുള്ള മെസ്സേജുകൾ അയച്ചു, ഇപ്പോഴും സുഹൃത്താണ് എന്ന് പറയുന്നു, എങ്ങനെ പരാതിപ്പെടും? അപ്പം പരാതി ഇല്ലാതെ വരുമ്പോൾ ഇതിൽ ആര് പ്രതിസന്ധിയിലാവും? സി പി എം തന്നെ, സർക്കാർ തന്നെ പ്രതിസന്ധിയിലാവും. രാഹുൽ പറയാം, അവരന്വേഷിക്കാൻ പറഞ്ഞല്ലോ, രാഹുലിന് ഒറ്റ വാക്കി ഇനി നിർത്താം, കൂടുതലൊന്നും എക്സ്പ്ലനേഷൻ ഇനി രാഹുൽ മാങ്കൂട്ടത്തിലിന് കൊടുക്കണ്ട. ഞാനല്ലല്ലോ ഞാനല്ലല്ലോ ആരോപണ വിധേയർ, അവരെന്തിയേ? ഇത് ഞാൻ എൻ്റെ പോലീസ് അല്ലല്ലോ അന്വേഷിച്ചത്, സി പി എമ്മിൻ്റെ പോലീസ് അല്ലേ? അത് അവരോട് ചോദിക്കൂ, അവർ കണ്ടെത്തട്ടെ. ഇനി സത്യമാണെങ്കിൽ, ഇനി സത്യമെന്ന് കണ്ടെത്തി കഴിഞ്ഞാൽ ഒരു പക്ഷേ അത് രാഹുലിൻ്റെ ഭാവിയെ തന്നെ കുളമാകുന്ന തരത്തിൽ രാഹുൽ പോവും. ഇനി അതല്ല എന്നുണ്ടെങ്കിൽ ഒരു പക്ഷേ ഇത് ആരോപണമാണ്, ഇതിൽ സത്യമുണ്ട് എന്നുള്ളത് നമുക്കെല്ലാവർക്കും അറിയാം. വോയിസ് ക്ലിപ്പ് അടക്കം സത്യമുണ്ട്. അത് ആ വോയിസ് ക്ലിപ്പിൽ ഇരു കക്ഷികളും തമ്മിൽ ഇപ്പോൾ രണ്ട് ഇപ്പം പ്രണയിക്കുന്ന രണ്ട് വ്യക്തികൾ തമ്മിൽ പല കോലാഹലങ്ങളും ഉണ്ടാക്കും അല്ലേ? ചില തീരും ഇപ്പം അതിനകത്ത് രാഹുൽ പറയുന്നുണ്ട് നമ്മളിങ്ങനെ അല്ലല്ലോ തീരുമാനിച്ചത്, അപ്പം എന്താണ് തീരുമാനം? അതിനുശേഷം ഇടയ്ക്ക് കട്ടിങ് ആണ്, അതിൻ്റെ കണ്ടിന്യൂവേഷൻ ഇല്ല. അപ്പം ഇത് വേണ്ട എന്നുള്ള തീരുമാനം ഞാൻ ഇപ്പോഴാണോ അത് നമുക്ക് വേണ്ടാന്ന് വെച്ചൂടെ, പല കാര്യങ്ങളില്ലേ, എൻ്റെ ഫ്യൂച്ചർ കിടക്കുന്ന, ഇതൊക്കെ രണ്ട് വ്യക്തികൾ, രണ്ട് പ്രണയിക്കുന്ന രണ്ട് വ്യക്തികൾ തമ്മിലുള്ള പ്ലാനിങ്ങും പദ്ധതിയാണ്. അതിൽ ഒരു വ്യക്തിയും ഒക്കെ എന്തെങ്കിലും നീരസോ വഴക്കോ ഒക്കെ ഉണ്ടാവുന്നതിൻ്റെ കുറച്ച് ക്ലിപ്പിങ്ങുകൾ മാത്രം എടുത്തിട്ട് കാര്യമില്ല. ഇനി ഗർഭം ഉണ്ടായിട്ടുണ്ടോ, ഗർഭം ഉണ്ടായിട്ടില്ല, അത് രാഹുലിനെ ഇപ്പോൾ ചില സ്ത്രീകളൊക്കെ ഉണ്ട് പ്രണയിക്കുമ്പോൾ ഇപ്പോൾ പറഞ്ഞതുപോലെ എന്തോ ഗർഭിണിയാന്നൊക്കെ എന്ന് പറഞ്ഞ് ഇത് ഇത് ചെയ്തു കഴിഞ്ഞാൽ ഒരു പക്ഷേ അങ്ങനെയും വന്നുകൂടെ? ഇപ്പം അങ്ങനെ ഉണ്ടായിട്ടില്ല എന്ന് പറഞ്ഞാൽ എന്തായിരിക്കും അവസ്ഥ? ചുമ്മാ രാഹുലിനെ പറ്റിക്കാൻ വേണ്ടി ചെയ്തതാണെന്ന് ഒരു പക്ഷേ ഈ പെൺകുട്ടി പറഞ്ഞു കഴിഞ്ഞാൽ എന്തായിരിക്കും അവസ്ഥ? അപ്പം ഇത്തരത്തിൽ എന്താണ് അവിടെ സംഭവിച്ചതെന്ന് രാഹുലിനും ഒരു പക്ഷേ ആ പെൺകുട്ടിക്ക് മാത്രമേ അറിയത്തുള്ളൂ എന്താണ് അവരുടെ ഇടയിൽ സംഭവിച്ചത്. അത് രണ്ട് വ്യക്തികൾ തമ്മിലുള്ള സ്വകാര്യ ചാറ്റുകളാണ്. അത് ഒരു പക്ഷേ പുറത്ത് വിട്ടത് തന്നെ വല്ലാത്ത ഇതാണ്. ഇനി ആ പെൺകുട്ടിക്ക് ഇതിൽ പരാതി ഉണ്ടെങ്കിൽ അത് തീർച്ചയായിട്ടും രാഹുൽ ചെയ്ത തെറ്റ് തന്നെയാണ്. അതിന് രാഹുലിന് കടുത്ത ശിക്ഷ. അത് ഞാൻ ഞാൻ ഇന്നേതുവരെ ഞാനത് പറയുന്നത്. കാരണം രാഹുൽ ഒരു പെൺകുട്ടിക്ക് വിവാഹ വാഗ്ദാനം നൽകി അവളെ ലൈംഗിക ചൂഷണത്തിന് വിധേയമാക്കിയിട്ട് വലിച്ചെറിയുന്നത് എറിഞ്ഞിട്ടുണ്ടെങ്കിൽ അത് ഒരു പക്ഷേ രാഹുൽ ഇപ്പോൾ ഈ പെൺകുട്ടി പരാതിപ്പെടാത്തതുകൊണ്ട് രക്ഷപ്പെടുമായിരിക്കും. പക്ഷെ മനസാക്ഷിയുടെ കോടതിയിൽ അല്ലെങ്കിൽ വ്യക്തിപരമായിട്ട് അദ്ദേഹം അദ്ദേഹത്തിലേക്ക് ഊന്നി ചെല്ലുമ്പോൾ അദ്ദേഹം എന്നായാലും അതിന് വില കൊടുക്കേണ്ടി, അത് ഏത് നേതാവാണെങ്കിലും ഒരിക്കലും ഒരു പെൺകുട്ടി അങ്ങനെ ചൂഷണം ചെയ്യരുത്. അതിനെതിരെ ഇനി നാളെ ഏത് സമയത്ത് ഇപ്പോൾ എൻ്റെ നേർക്ക് കൃഷ്ണേന്ദുവിൻ്റെ സ്ഥലത്ത് ആ പെൺകുട്ടി വന്നിരുന്നാൽ തീർച്ചയായിട്ടും ഞാൻ ഞാനായിരിക്കും മുന്നേ ഇറങ്ങി രാഹുലിനെതിരെ പ്രതികരിക്കുന്നത്. കാരണം അത് തെറ്റാണ് ഒരു പെൺകുട്ടിയോട് ചെയ്തത്. ഇപ്പോൾ ഒന്നാണോ ഒന്നിലധികം പെൺകുട്ടികളാണോ ഒന്നും നമുക്കറിയില്ല. ഇതിൽ ശരിയേത് തെറ്റേത് ഒന്നും നമുക്കറിയില്ല. അതവിടെ നിൽക്കട്ടെ. അതിന് ഇനിയിപ്പം എന്താണ് ക്രൈംബ്രാഞ്ച് ഏറ്റെടുത്തിരിക്കുകയാണ്. ആര്? ഇനി പിണറായി സർക്കാർ തീരുമാനിക്കണം രാഹുൽ രാഹുലിൻ്റെ ഭാഗത്ത് ശരിയുണ്ടോ, രാഹുൽ തെറ്റ് ചെയ്തിട്ടുണ്ടോ എന്ന്. ഇത് ഏത് രീതി ഇപ്പം തെറ്റ് ചെയ്തിട്ടുണ്ടെന്ന് ബോധ്യപ്പെടുത്തി കോടതിയിൽ നിന്ന് രാഹുലിന് ശിക്ഷ വാങ്ങി കൊടുക്കുന്നത് വരെ ഇത് പ്രതിക്കൂട്ടിലാകുന്നത് ആരാണ്? പിണറായി സർക്കാർ. അതല്ലാത്തിടത്തോളം കാലം ഇപ്പം രാഹുലും വിജയിച്ചിരിക്കുക, കോൺഗ്രസും വിജയിച്ചിരിക്കുക. അതായത് അവനവൻ കുഴിച്ച അല്ലെങ്കിൽ വഴിയെ പോയ ഗർഭത്തെ എടുത്ത് ഇന്നലെ പിണറായി വിജയനെടുത്ത് തലയിൽ വെച്ചു. അതാണ് എനിക്ക് പറയാനുള്ളത്.